അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, വേനലവധി തുടങ്ങി. നമ്മുടെ കലാലയങ്ങളൊക്കെ പരീക്ഷ കഴിഞ്ഞു. അവധിക്കാലത്തിന് രണ്ട് മാസത്തെ ദീർഘമായ അവധിക്ക് വേണ്ടി എല്ലാം അടച്ചു കഴിഞ്ഞു. നമ്മളുടെ മക്കൾ കഴിഞ്ഞ പത്ത് മാസക്കാലം ഈ കലാലയത്തിൻ്റെ വൃത്തത്തിൽ, നിയന്ത്രണത്തിൽ ഒക്കെയായിരുന്നു. ഇതെല്ലാം അവസാനിപ്പിച്ച് അവർ സ്വതന്ത്രമായ ലോകത്തേക്ക് പുറത്തു കടക്കുകയാണ്. ഒരുപാട് പദ്ധതികൾ അവരുടെ മുമ്പിലുണ്ട്, ആസൂത്രണങ്ങളുണ്ട്, പ്ലാനുകളുണ്ട്, പരിപാടികളുണ്ട്. അതൊക്കെ അവരുടെ പ്രായത്തിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. കൂട്ടമായി ഇരുന്ന് പലതും അവർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്. രക്ഷിതാക്കളെ സംബന്ധിച്ച് മനസ്സിന് വേവും ചൂടും കൂടുന്ന സമയമാണിത്. ആശങ്കകളും ഭയപ്പാടുകളും അവരെ വേട്ടയാടുകയാണ്. തങ്ങളുടെ മക്കൾ, കൗമാരക്കാരായ മക്കൾ വളരെ സ്ഫോടനാത്മകമായൊരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്നു. അവർക്കെന്ത് സംഭവിക്കുമെന്ന് പറയാനാകാത്ത വിധം ഭീഭത്സമാണ്, ഭീകരമാണ് നമ്മുടെ പരിസരങ്ങളും ചുറ്റുപാടുകളുമൊക്കെ. ഇതാണ് നമ്മുടെ നിലവിലുള്ളൊരു സാഹചര്യം. ഗാങ്ങുകൾ, സംഘങ്ങൾ, കൂട്ടങ്ങൾ, അത് നല്ല സംഘങ്ങൾക്കല്ല ഗാങ്ങുകളെന്ന് പറയുന്നത്. വളരെ മോശമായ ഗാങ്ങുകൾ പലയിടത്തും സൃഷ്ടിക്കപ്പെടുന്നു. ആ ഗാങ്ങുകളാണ് ഇന്ന് നമ്മളുടെ കൗമാരക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം. അവരുടെ കൂട്ടായ്മ അതാണ്. ആ കൂട്ടായ്മയിൽ എന്തും അവർ ചെയ്യും. കൂട്ടുകാർക്ക് വേണ്ടി, ഒപ്പം നിൽക്കുന്നവർക്ക് വേണ്ടിയൊക്കെ ചെയ്യും. അവരുടെ ഭാഷ അതൊരു ചങ്കാണ്, എൻ്റെ ചങ്കാണ് എന്നാണ് അവൻ. ആ ചങ്കിന് വേണ്ടി തൻ്റെ ചങ്ക് പറിച്ചു കൊടുക്കാനും അവൻ തയ്യാറാണ്. ചിലപ്പോൾ നമ്മൾ ഇപ്പോഴൊക്കെ നമ്മളുടെ വാർത്തകളിൽ വന്നതുപോലെ മാതാപിതാക്കളെ കൊല്ലണോ, ചങ്കിന് വേണ്ടി അവനത് ചെയ്യും. ഉറ്റവരെയും ഉടയവരെയും തള്ളിപ്പറയണോ, അത് ചെയ്യും. പച്ചയായ കളവ് പറയണോ, അത് ചെയ്യും. മോഷണം നടത്തണോ, അത് ചെയ്യും. വീട്ടിൽ നിന്ന് പണം മോഷ്ടിക്കും, വാഹനം മോഷ്ടിക്കും. അങ്ങനെ അങ്ങനെ വളരെ മോശമായൊരു ഗാങ്ങുകൾ, കൂട്ടുകെട്ടുണ്ടായി വരുന്നു. ഇതിലൊക്കെ നമ്മളുടെ മക്കളും പെടാം. പല രക്ഷിതാക്കളുടെയും ധാരണ എൻ്റെ മോൻ അതിൽ പെടില്ല എന്നാണ്.
അത് മറ്റാരുടെയോ ഒക്കെ മക്കളാണെന്ന്, എല്ലാവരുടേതും അവനാൻ്റെ മക്കൾ തന്നെയാണ് ഈ പെടുന്നതൊക്കെ. അത് അങ്ങനെ വിചാരിച്ച് നിഷ്കളങ്കമായി നമ്മളെ മക്കളെ കാണേണ്ടതില്ല. നിരീക്ഷണ ബുദ്ധിയും ജാഗ്രതയുമൊക്കെ സ്വന്തം മക്കളുടെ കാര്യത്തിൽ മാതാപിതാക്കൾ കാണിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മളുടെ കുട്ടികൾക്ക് ഏറ്റവും പ്രശ്നമാകുന്നത് അവരുടെ കൂട്ടുകെട്ട് തന്നെയാണ്. അങ്ങാടികളിലെ ഓരങ്ങൾ ചേർന്ന് വെളിച്ചം കടക്കാത്ത മൂലയിൽ അവർ കൂടിയിരിക്കുന്നത് കാണാം. ഇടനാഴികളിൽ അവർ കൂടിയിരിക്കുന്നത് കാണാം. ഒഴിഞ്ഞ വീടുകൾ കേന്ദ്രീകരിച്ച് അവർ സംഘം ചേരുന്നു. വെളിച്ചമില്ലാത്ത വെയിറ്റിംഗ് ഷെഡുകൾ നോക്കുക നിങ്ങൾ. ചെറിയ പഴയ വെയിറ്റിംഗ് ഷെഡുകൾ, ഏതെങ്കിലും ഇലക്ട്രിക് പോസ്റ്റുകൾ കയറ്റി വെച്ച്, കല്ലിൻ്റെ മുകളിൽ കയറ്റി വെച്ച് ഇരിക്കാനിടമുണ്ടാക്കിയതാണ്. ഒരു പണിയുമില്ലാത്ത കുറേ ആളുകളാണ് അവിടെ സംഗമിക്കുന്നത്. ബസ് സ്റ്റാൻഡിൻ്റെ മൂലകളിൽ കാണാം, അതുപോലെ പല ക്ലബ്ബുകളിൽ കാണാം. അങ്ങനെ ഇവർക്ക് കാണാവുന്ന കൂടാവുന്ന ഒഴിഞ്ഞ ആളുകളുമായി ബന്ധം കുറഞ്ഞ മൂലകൾ തിരഞ്ഞെടുത്ത് അവിടെ കൂടിയിരിക്കുകയാണിവർ. അവിടെയാണ് അവരുടെ എല്ലാ വൃത്തികേടുകളും അരങ്ങേറുന്നത്. അങ്ങാടികളാണ് ഇതിൻ്റെ കേന്ദ്രങ്ങൾ. അങ്ങാടികൾ, ആ അങ്ങാടി സംസ്കാരം നമ്മളുടെ കുട്ടികൾക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. വൈകിട്ട് കുട്ടികൾ മക്കൾ വീട്ടിലേക്ക് എത്താവുന്ന നിർദ്ദേശങ്ങൾ, പാഠങ്ങൾ അവർക്ക് നൽകണം. വൈകുന്നേരം വൈകിട്ട് ഇതിന് ശേഷം രാത്രി അങ്ങാടികളിൽ കറങ്ങുന്ന, എന്തിൻ്റെ പേരിലായിരുന്നാലും കറങ്ങുന്ന ഏർപ്പാടുകളിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ കഴിയുമോ എന്നതാണ് നോക്കേണ്ടത്. ഒരു നബിവചനം ശ്രദ്ധിക്കുക. ലാ തകൂനന്ന ഇസ്തതഅത അവ്വല മൻ യദ്ഖുലു സ്സൂഖ വലാ ആഖിറു മൻ യഖ്റുജു മിൻഹാ ഫഇന്നഹാ മഅറകത്തു ശൈത്താൻ വഫീഹാ യബീദു വഫീഹാ യൻസിബു റായത്തുഹു. ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയ ഒരു റിപ്പോർട്ടാണ്. നോക്കി എന്താ ഇതിൻ്റെ അർത്ഥം? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞായിട്ട് രേഖപ്പെടുത്തുകയാണ്. നിനക്ക് കഴിയുമെങ്കിൽ ആദ്യം അങ്ങാടിയിൽ കടന്നു ചെല്ലുന്ന ആൾ നീ ആവരുത്, ഒന്നാമൻ നീ ആകരുത് അങ്ങാടിയിൽ കടന്നൻ. അവിടുന്ന് അവസാനം പോരുന്ന ആളും നീ ആകരുത്. ഫൈനഹ മഅറക്കത്തു ശൈത്താൻ, വളരെ കൃത്യമായൊരു പ്രയോഗം. അത് ചെകുത്താൻ്റെ പടനിലമാണ്, ചെകുത്താൻ്റെ പടനിലമാണത്. അവിടേക്ക് ആദ്യം പോകുന്നവനും അവസാനം പോരുന്നവനും നീ ആകരുത്. വഫിഹ യൻസിബുറായത്തുഹു, ആ അങ്ങാടിയിലാണ് ചെകുത്താൻ പിശാച് അവൻ്റെ കൊടി നാട്ടുന്നത് എന്നാണ്.
ആ കൊടി നാട്ടുന്ന ഇടമാണ് അവിടെ. അവിടെ ചുറ്റിക്കറങ്ങി വട്ടം കൂടി നിന്ന് ഓരങ്ങൾ ചേർന്ന് നിന്ന് അങ്ങനെ അങ്ങനെ കമ്പനികളുണ്ടാക്കി ഗാങ്ങുകളുണ്ടാക്കി എല്ലാ വൃത്തികേടുകൾക്കും തോന്നിയാസങ്ങൾക്കും ഇരയാകുന്ന ഈ മക്കൾ. നമ്മുടെയൊക്കെ മക്കൾ ഇത്തരം ഗ്രൂപ്പുകളിൽ ചെന്ന് പെടുന്നുണ്ടോ എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. മറ്റൊരു റിപ്പോർട്ടിൽ വഫീഹ ബാല ഷെയ്ത്താൻ വഫറഹ, അവിടെയാണ് ചെകുത്താൻ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത് എന്നാണ്. അങ്ങാടിയിലാണ് ചെകുത്താൻ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത്. വളരെ കൃത്യം അള്ളാഹു ആ പ്രയോഗം. എന്താണ് ആ പ്രയോഗം? ചെകുത്താൻ്റെ മക്കൾ അവിടെ വളരുന്നു. നമ്മുടെയൊക്കെ മക്കളാണ് അവിടെ വളരുന്നത്. ആ വളരുന്നതിനെയാണ് ഈ പ്രയോഗിച്ചത്, ചെകുത്താൻ മുട്ടയിട്ട് വിരിയിക്കുന്നതാണത് എന്ന്. അതെ, അല്ല, ചെകുത്താൻ മുട്ടയിടുകയല്ല, ചെകുത്താൻ്റെ മുട്ടയിൽ വിരിയുന്ന മക്കളായിട്ട് നമ്മളുടെയൊക്കെ മക്കളവിടെ മാറുന്നു എന്നുള്ളതാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ നിന്ന് ഇവരെ രക്ഷപ്പെടുത്താൻ ഈ വേനലിൻ്റെ അവധി ദിവസങ്ങളിൽ ആഘോഷത്തിൻ്റെ പേരിൽ, ഉല്ലാസത്തിൻ്റെ പേരിൽ, ഉത്സവത്തിൻ്റെ പേരിൽ, അടിച്ചുപൊളിയുടെ പേരിലൊക്കെ നടത്തുന്ന ഏർപ്പാടുകളിൽ നിന്ന് കുട്ടികളെ മോചിപ്പിക്കാനാണ് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. ജാഗ്രത കൈക്കൊള്ളുക. റസൂല് പറഞ്ഞ മറ്റൊരു വാക്യം കൂടി, അൽ മർഉ ഫി ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. ഒരു മനുഷ്യൻ തൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലായിരിക്കും, അതുകൊണ്ട് അവൻ ആരുമായിട്ട് കൂട്ടുകൂടുന്നു എന്ന് നോക്കട്ടെ എന്നാണ്. ആരുമായിട്ടാണോ കമ്പനി ചേരുന്നത് ഇവൻ, ആ കമ്പനിയിലെ ആളുകളുടെ സ്വഭാവ ഗുണങ്ങളൊക്കെ ഇവനുണ്ടാവും. അതാണ് അവൻ്റെയും മതം. അതുകൊണ്ട് ആ സാഹചര്യം ഒന്ന് നന്നാക്കി കൊടുക്കാനാണ് ഇപ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. പല പരിപാടികൾ നമ്മൾക്ക് ആവിഷ്കരിക്കാം, കുറേയൊക്കെ മെച്ചങ്ങൾ പെടും. ഒന്ന് നിർദ്ദേശിക്കാനുള്ളത്, കുടുംബാംഗങ്ങൾ ചേർന്നുകൊണ്ട് ടൂറുകൾ സംഘടിപ്പിക്കും. ടൂറിൻ്റെ ഒരു കാലമാണ്. മറ്റുള്ളവരുമായി വിടുന്നതിന് പകരം, കൂട്ടുകാരൊപ്പം വിടുന്നതിന് പകരം പാപ്പയും മക്കളും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ടൂറുകൾ ഉണ്ടായാൽ നമ്മളെ നിയന്ത്രണത്തിൽ അവർക്ക് കിട്ടും, നമ്മളെ പരിസരത്ത് അവരുണ്ടാകും എന്നല്ല, അടുത്ത ഒരു സൗഹൃദം, കൂട്ടു കുടുംബങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം ഊട്ടിയുറപ്പിക്കാനും അത് സഹായമാകും. അവിടെ നമ്മൾ യാത്രയിലാണ്, ടൂറിലാണ്, വഴിയിലിറങ്ങി നമസ്കരിക്കണം, ജമാഅത്തായിട്ട് നമസ്കരിക്കണം. ടൂറാകുമ്പോൾ നമസ്കാരമില്ല എന്നാണ്. ടൂറിന് പോകുന്നിടത്ത് പള്ളിയിൽ കയറുക എന്ന് പറഞ്ഞാൽ ഒരു മോശമായിട്ട് കാണുന്നു. അവിടെ ജമ്മും കസറും നമസ്കരിക്കണം. ആ നിർദ്ദേശങ്ങൾ നമ്മൾക്ക് അവർക്ക് നൽകാം. ഇങ്ങനെയൊക്കെയാണെങ്കിൽ എന്തിനാ ടൂറ് എന്നാണ് അവർ ചോദിക്കുക. അപ്പോൾ അതൊക്കെ നമ്മളുടേതായ നിയന്ത്രണത്തിൽ നമുക്ക് നടത്താൻ കഴിയുമോ എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ വിദ്യാർത്ഥി സംഘടനകളായ M S M, M G M ഒക്കെ നടത്തുന്ന ഈ വെക്കേഷൻ ക്ലാസ്സുകളും പരിപാടികളുമുണ്ട്, ക്യാമ്പുകളുണ്ട്, സംഗമങ്ങളുണ്ട്. വെക്കേഷൻ ഈ താമസ സ്ഥലങ്ങളിൽ ക്യാമ്പസുകളിലൊക്കെ താമസിപ്പിച്ച് നടത്തുന്ന ക്ലാസ്സുകളുണ്ട്. അതിലേക്കൊക്കെ ഏതെങ്കിലും വിധേന ഇവരെ എത്തിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. എന്തെങ്കിലും പാഠങ്ങൾ അവർക്ക് അവിടെ നിന്ന് കിട്ടും. മറ്റൊന്ന് ചെയ്യാവുന്നത് കുടുംബ സംഗമങ്ങളാണ്. പഴയതുപോലെ വിരുന്നുപോക്കും താമസമൊന്നും ഇന്ന് സാധ്യമല്ല. അതിൻ്റേതായ ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് കുടുംബ സംഗമങ്ങൾ നടത്തി അവിടെ ക്ലാസ്സുകളും പരിപാടികളൊക്കെ പറ്റുന്ന രീതിയിൽ എല്ലാം അതാക്കി അതിന് ഇത് നഷ്ടപ്പെടുത്താനല്ല, അതൊക്കെ നടത്തി ഒന്ന് നന്നാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് തന്നെയാണ്. നമ്മളുടെ ഓരത്ത് നിർത്തി, നമ്മളുടെ കൂടെ നിർത്തി നമ്മളുടെ മക്കളെ നമ്മളുടെ തന്നെ മക്കളാക്കി വളർത്താൻ കഴിയുമോ എന്നതാണ് രക്ഷിതാക്കൾ ആലോചിക്കേണ്ടത്. ചെകുത്താൻ്റെ മുട്ട വിരിയുമ്പോൾ നമ്മളുടെ മക്കളുണ്ടാകുന്ന അവസ്ഥ വരാത്ത ഒരു സാഹചര്യത്തിന് വേണ്ടി ശ്രമിക്കണം. നാളെ പരലോകത്ത് യാ ലൈത്തനി ഇത്തഖത്തുമാർ റസൂലി സബീല യാ വൈലത്ത ലൈത്തനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഇന്ന ആളെ ഒന്നും ഞാൻ എൻ്റെ കൂട്ടുകാരനായി സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് പരലോകത്ത് വിലപിക്കുകയും ലഖദ് അളല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി, എനിക്ക് വന്ന് സത്യം വന്നതിന് ശേഷം എന്നെ പഴപ്പിച്ചു കളഞ്ഞല്ലോ. വക്കാൻ ഷെയ്ത്താൻ ലിൽ ഇൻസാനി ഖദൂല, പിശാച് മനുഷ്യനെ പഴപ്പിക്കുന്നവൻ തന്നെയാണെന്ന് സൂറത്തുൽ ഫുർഖാനിലെ ഇരുപത്തിയൊമ്പതാമത്തെ ആയത്തിൽ പറയുന്ന ആ രീതിയിലേക്ക് പോകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. എല്ലാവരും ജാഗ്രത പുലർത്തിയാൽ, അവനവൻ്റെ മനസ്സിൽ തോന്നുന്ന നല്ല ഐഡിയകളനുസരിച്ച് കാര്യങ്ങൾ നടത്തിയാൽ ഏറെക്കുറെ ഫലം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. പടച്ചവൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ.